Praise Lord. തിരുവചന സന്ദേശം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തു നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും ഒരു പ്രാവശ്യം കൂടി അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം എബ്രായ ലേഖനം 11-ാം അധ്യായം 6-ാം വാക്യം ഇങ്ങനെ പറയുന്നു: എന്നാൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പാൻ കഴിയുന്നതല്ല. ദൈവത്തിന്റെ അടുക്കൽ വരുന്നവന് ദൈവമുണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് അവൻ പ്രതിഫലം കൊടുക്കുന്നു എന്നും വിശ്വസിക്കേണ്ടത് അല്ലയോ? ഇവിടെ അപ്പോസ്തലനായ പൗലോസ് എബ്രായ ലേഖനത്തിലൂടെ വിശ്വാസത്തെക്കുറിച്ച് ഉദ്ധരിച്ചു പറയുകയാണ്. വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ലെന്നും, ആമീൻ, ദൈവത്തിന്റെ അടുക്കൽ വരുന്നവന് ദൈവമുണ്ട്, ഹല്ലേലൂയ, തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്നും ആമീൻ നാം വിശ്വസിക്കണം. ഇവിടെ പറയുകയാണ്, വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പാൻ കഴിയില്ല. ആമീൻ, ഹല്ലേലൂയ. പ്രവൃത്തിയാലുള്ള വിശ്വാസം, ഹല്ലേലൂയ. ദൈവത്തിന്റെ അടുക്കൽ ഒരുവൻ വരുമ്പോൾ ആമീൻ ദൈവം തന്നെ വിടുവിക്കാൻ കഴിയുമെന്ന് ഹല്ലേലൂയ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഹല്ലേലൂയ ആമീൻ ദൈവം തന്നെ അന്വേഷിക്കുന്നവർക്ക് വേണ്ടി, ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് വേണ്ടി, ദൈവസന്നിധിയിൽ കടന്നു വരുന്നവർക്ക് വേണ്ടി ദൈവം ഹല്ലേലൂയ തന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടികളെ നൽകുവാൻ ശക്തനാണെന്ന് ഹല്ലേലൂയ ആമീൻ നാം ഉറച്ചു വിശ്വസിക്കണം. Praise the Lord. ഇവിടെ പറയുകയാണ്, ആമേ, പൗലോസ് പറയുകയാണ്, വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പാൻ കഴിയില്ല. നമുക്കറിയാം, മോശ വിശ്വാസത്താൽ ചെങ്കടൽ നേരെ ആമേ തന്റെ വടി നീട്ടിയപ്പോൾ ചെങ്കടൽ രണ്ടായി പിരിവാനിടയായി. ആമേ, ഹാലേലൂയ. നോക്കുക, വിശ്വാസത്താൽ ദൈവം മോശയോട് പറഞ്ഞു, മോശ നിന്റെ കയ്യിരിക്കുന്ന വടി കടൽ നേരെ നീട്ടുക. ആമേ, ഹാലേലൂയ. മോശ വിശ്വാസത്താൽ നീട്ടി ചെങ്കടൽ രണ്ടായി പിളരുവാൻ ഇടയായി തീർന്നു. നോക്കുക, വിശ്വാസം പ്രവൃത്തിയാലാണ് വെളിപ്പെടുക. എനിക്ക് ദൈവത്തെ അറിയാം എന്ന് ആമേ പറയുകയല്ല, ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ ഇടയാകണം, ദൈവത്തെ വിശ്വസിക്കുവാൻ ഇടയാകണം. ആമേ, ഹാലേലൂയ. ദൈവത്തിന്റെ അടുക്കൽ നാം ചെല്ലുമ്പോൾ ആമേ നമുക്ക് പൂർണ്ണമായ വിശ്വാസം ഉണ്ടായിരിക്കണം. കർത്താവിനെ ഭാഗികമായി വിശ്വസിക്കുകയല്ല, പൂർണ്ണമായും യേശുവില് വിശ്വസിക്കണം. ദൈവം സർവശക്തനാണ്. നമ്മുടെ വിഷയങ്ങൾക്ക് ഹല്ലേലൂയ പ്രതിഫലം ദൈവത്തിന് തരാൻ കഴിയും. ഹല്ലേലൂയ. ദൈവത്തിന്റെ സന്നിധിയിലേക്ക് വന്ന ശേഷം നാം എന്ത് ചെയ്ത് നമ്മുടെ മനസ്സിനെ ഹല്ലേലൂയ ചഞ്ചലപ്പെടുത്തരുത്. ആമി എവിടെയാണ് വിടുതൽ? ഹല്ലേലൂയ. ആമി ദൈവത്തിലാണോ വിടുതൽ, അതോ ഞാൻ മറ്റെന്തിലും ആശ്രയിക്കണോ എന്നുള്ള ചിന്ത നമുക്കുണ്ടായിരിക്കരുത്. നാം ഹല്ലേലൂയ ഇറങ്ങി തിരിച്ചെങ്കിൽ, നാം വിശ്വാസം ഇറങ്ങി തിരിച്ചെങ്കിൽ നാം എന്ത് ചെയ്യണം? കർത്താവിന്റെ സന്നിധിയിൽ വിശ്വസ്തരായി നിൽക്കുവാൻ ഇടയാകണം. അമേ ഹാല എബ്രായ ലേഖനത്തില് 11-ാം അധ്യായത്തിൽ ഹല്ലേലൂയ അപ്പോസ്തലനായ പൗലോസ് വിശ്വാസത്താല് ആമേ ഹല്ലേലൂയ വിശ്വാസ നീതീകരണം സംഭവിച്ച ഭക്തന്മാരെ കുറിച്ച് പഴയ നിയമത്തിൽ നിന്ന് എടുത്ത് ഉദ്ധരിച്ചുകൊണ്ടാണ് ഇവിടെ പറയുകയാണ്, ഈ ഭക്തന്മാരെല്ലാം വിശ്വാസത്താൽ എന്ന് നീതീകരിക്കപ്പെട്ടവരാണ്. ഹല്ലേലൂയ. ഹാബേൽ, ഹല്ലേലൂയ, വിശ്വാസത്താൽ ഹാബേൽ ദൈവത്തിന് ഉത്തമമായ യാഗം കഴിച്ചു, അതിനാൽ അവൻ നീതിമാൻ എന്ന് സാക്ഷ്യം ലഭിച്ചു. വിശ്വാസത്താൽ ഹാനോക്ക് എടുക്കപ്പെട്ടു. ഹല്ലേലൂയ. ദൈവം അവനെ എടുത്തുകൊണ്ടു പോയതിനാൽ ആമി എന്ത് ചെയ്യാ? ആമി ഹല്ലേലൂയ അവനെ കാണാതായി. നോക്കുക, ഇവിടെ രണ്ട് വ്യക്തികളെ കുറിച്ച് മുകളിൽ പറയുകയാണ്. എന്നാൽ വിശ്വാസത്താലാണ് ഹല്ലേലൂയ ഹാനോക്ക് മരണം കാണാൻ എടുക്കപ്പെട്ടത്. വിശ്വാസത്തിൽ ഹാബേല് ആമി കായിന്റെ ഉത്തമമായ യാഗം കഴിച്ചത്. അല്ല, യാഗം എന്ന് പറയുന്ന ആരാധനയെ കുറിച്ചാ. ആമി വിശ്വാസം നാം ഇറങ്ങി തിരിച്ചിട്ട് ദൈവസന്നിധി കടന്നു വന്ന ഹല്ലേലൂയ നമുക്ക് ജീവിതത്തിൽ ചിലപ്പോൾ പ്രതിസന്ധി കടന്നു വരുമ്പോ നാം ദൈവത്തെ സംശയിക്കാതെ, ദൈവത്തിന്റെ പ്രവൃത്തിയെ സംശയിക്കാതെ നാം വിശ്വാസത്തിൽ മുന്നോട്ട് പോകുവാനിടയാകണം. ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ ശക്തനാണ്. ആമേ ദൈവത്തിന്റെ അടുക്കൽ വരുന്ന ദൈവമുണ്ട് എന്ന് എന്ത് ചെയ്യണം? വിശ്വസിക്കണം. ഹല്ലേലൂയ. ആമേ ജീവിക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, എനിക്ക് വേണ്ടി ഹല്ലേലൂയ ആമേ ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് വേണ്ടി, ആമേ ദൈവത്തെ പൂർണ്ണമായും ആമേ അന്വേഷിക്കുന്നവർക്ക് വേണ്ടി, ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കുന്നവർക്ക് വേണ്ടി ആമേ ഹാലിൽ പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് ആമേ നാം എന്ത് ചെയ്യണം? വിശ്വസിക്കണം. ആമേ വിശ്വാസം എന്ന് പറയുന്നത് ആശിക്കുന്നതിന് ഉറപ്പും കാണാത്ത കാര്യം നിശ്ചയമാണ്. നമ്മുടെ മുമ്പിൽ ഹല്ലേലൂയ അസാധ്യങ്ങളായിരിക്കാം, എന്നാൽ ദൈവത്തെ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ആമേ ദൈവത്തിന്റെ ഹല്ലേലൂയ മുഖത്തേക്ക് നോക്കി നാം എന്ത് ചെയ്യണം? ആമേ ഹല്ലേലൂയ ഓടുവാനിടയാകണം. ഹല്ലേലൂയ. ആമേ ഹല്ലേലൂയ. അതുകൊണ്ട് ആമേൻ ദൈവത്തിന്റെ വചനം പറയുന്നത് ആമേ എന്നാൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പാൻ കഴിയില്ല. ഞാൻ ദൈവത്തിന് വേണ്ടി എന്ത് കൊടുക്കണമെന്നല്ല, ഹല്ലേലൂയ, ഞാൻ എന്ത് കൊടുത്താൽ ദൈവം പ്രസാദിക്കുന്നല്ല. കുഞ്ഞെ, നിന്റെ വിശ്വാസത്താലുള്ള നടപ്പ്, നിന്റെ വിശ്വാസത്താലുള്ള പ്രവൃത്തി ആമേ എന്ത് ചെയ്യും? ഹല്ലേലൂയ. ആ വിശ്വാസ പ്രവൃത്തിയാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ? ദൈവത്തെ പ്രസാദിപ്പാൻ കഴിയത്തുള്ളൂ. നാം ദൈവത്തിന് എന്തെങ്കിലും കൊടുത്തത് കൊണ്ടോ, ഹല്ലേലൂയ, അല്ലെങ്കിൽ ഹല്ലേലൂയ നാം എന്ത് ദൈവനാമത്തിന് എന്ത് ചെയ്തത് കൊണ്ടോ ദൈവം പ്രസാദിക്കണമെന്നില്ല. ഹല്ലേലൂയ. എന്നാൽ നിന്നെ തന്നെ നീ വിശ്വാസത്താൽ ദൈവത്തിന് കൊടുക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ അവിടെയാണ് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത്. ഹല്ലേലൂയ. വിശ്വാസത്താലാണ് ആമേ ഹല്ലേലൂയ. നമ്മൾക്കറിയാം ഹല്ലേലൂയ ആമേ ഹല്ലേലൂയ വിശ്വാസത്തിലാണ് സകല മക്കളും നീതീകരിക്കപ്പെടുന്നത്. യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. വിശ്വാസത്തിൽ നായകനും പൂർത്തിവരും യേശുവിനെ നോക്കണം. ആമേ നീ പൂർണ്ണ മനസ്സോടെ ക്രിസ്തുവിനെ നോക്കുവാൻ ഇടയാകണം. ഇവിടെ പറയുക എബ്രായ ലേഖനം 11:6 പറയുക, വിശ്വാസം കൂടാതെ അല്ലെങ്കിൽ മറ്റൊരു വഴിയുമില്ല, വിശ്വാസം മാത്രമേ ഉള്ളൂ എന്ന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിപ്പാൻ, ദൈവത്തിന് പ്രസാദിപ്പാൻ ഹല്ലേലൂയ ഉള്ളത്. അല്ലെ, വിശ്വാസമല്ലാതെ മറ്റൊന്നിലും ദൈവം എന്ത് പ്രസാദിക്കുന്നില്ല.
ഹല്ലേലൂയ. ഒരു ചുവട് മുന്നോട്ട് വെച്ചിട്ട് നാം പുറകോട്ട് പോകുന്നവരായിത്തീരാതെ വിശ്വാസം നാം മുമ്പോട്ട് പോകുന്നവരായിത്തീരണം. ആമേൻ. ദൈവം നിങ്ങളെ വിടുവിക്കുവാൻ ശക്തനായ ദൈവമാണ്. ആമേൻ. ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കുന്നവരെ ലജ്ജിച്ചു പോവാൻ ദൈവം അനുവദിക്കത്തില്ല. പക്ഷെ എന്നാൽ പൂർണ്ണ മനസ്സോടെ ആമേൻ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കുവാനിടയാകണം. ആമേൻ. മറ്റുള്ളവർ പറയുന്നത് കേട്ട് ആമേൻ എന്ത് ചെയ്യരുത്? നമ്മുടെ വിശ്വാസം നഷ്ടപ്പെടുത്തി കളയരുത്. അറിഞ്ഞ സത്യത്തിൽ നാം എന്ത് ചെയ്യരുത്? ഉപേക്ഷിച്ച് കളയരുത്. ഹല്ലേലൂയ. പറയുന്നവരെ ആമേൻ തള്ളിക്കൊണ്ട് വിശ്വാസത്തോടെ ഹല്ലേലൂയ ദൈവത്തിന്റെ മുഖത്തേക്ക് ആമേൻ അന്വേഷിക്കുന്നവർക്ക് ദൈവം പ്രതിഫലം കൊടുക്കും. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ്, ആമേൻ തന്നെ അന്വേഷിക്കുന്ന പ്രതിഫലമുണ്ട്. അതെ കുഞ്ഞെ, നിന്റെ ജീവിതം നീ ദൈവത്തെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ നിനക്ക് പ്രതിഫലം നിശ്ചയമായുമുണ്ട്. ഹല്ലേലൂയ. പക്ഷെ വിശ്വാസത്തോടെ നീ എന്ത് ചെയ്യണം? ആമേൻ ദൈവമുഖത്തേക്ക് നോക്കുവാനിടയാകണം. വിശ്വാസം കൂടാതെ കർത്താവിനെ പ്രസാദിപ്പാൻ കഴിയത്തില്ല. കുഞ്ഞെ, നിന്റെ വിശ്വാസം നിന്റെ പ്രവൃത്തിയിലൂടെ വെളിപ്പെട്ട് വരണം. അവൻ നീ ദൈവത്തെ വിശ്വസിക്കുന്നുണ്ട് പറയുകയും എന്നാൽ ദൈവിക കാര്യങ്ങൾക്ക് നീ മുൻതൂക്കം കൊടുക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ നിന്റെ പ്രവൃത്തി വ്യർത്ഥമാണ്, അതിന് നിനക്ക് ഫലം കാണുകയില്ല. എന്നാൽ വിശ്വാസത്താൽ ദൈവത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ച് ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി മുൻഗണന കൊടുത്തുകൊണ്ട് ആമേൻ ദൈവത്തിന്റെ മനുഷ്യനേക്കാൾ ദൈവത്തെ സ്നേഹിച്ച്, അതിന്റെ ഹസ്ബൻഡിനേക്കാൾ നിന്റെ തലമുറയേക്കാൾ ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നെങ്കിൽ അത് വിശ്വാസത്തിന് പൂർത്തീകരണമാണ്. ആമേൻ ദൈവം ജീവിക്കുന്നു, ദൈവം ദൈവമാണെന്ന് ആമേൻ നീ തെളിയിക്കുമ്പോൾ, ഹല്ലേലൂയ, നീ പ്രവർത്തിക്കുമ്പോൾ, നീ വിശ്വസിക്കുമ്പോഴാണ് ദൈവത്തിന്റെ പ്രവൃത്തി നിന്റെ മേൽ വെളിപ്പെടുന്നത്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലത്ത് യോജന ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, നിങ്ങൾ വിശ്വാസത്താൽ ദൈവസന്നിധിയിൽ കടന്നു വരികയാകണം. വിശ്വാസത്താൽ പ്രാർത്ഥിക്കണം, വിശ്വാസ ദൈവത്തെ ആരാധിക്കണം. വിശ്വാസത്താലാണ് അബ്രഹാം തന്റെ മകനുമായി ഹല്ലേലൂയ ഈ മകനെ യാഗം കഴിക്കുവാൻ ദൈവശബ്ദം കേട്ട മനുഷ്യൻ കടന്നുപോയത്. വിശ്വാസത്താൽ ഹല്ലേലൂയ അബ്രഹാം ജീവിച്ചത് കൊണ്ട് വിശ്വാസികളുടെ പിതാവായി മാറി. ഒന്ന്, ഹല്ലേലൂയ. രണ്ട്, ബഹുജാതികൾക്ക് ദൈവം അബ്രഹാമിനെ പിതാവാക്കി വെച്ചു. തന്റെ വാഗ്ദത്തങ്ങളെ ഹല്ലേലൂയ പ്രാപിക്കുവാൻ ഇടയായി. നോക്കുക, അബ്രഹാമിന് ദൈവമുണ്ട് എന്നൊരു ഉറച്ച വിശ്വാസം. അത് അവന്റെ പ്രവൃത്തിയിലൂടെ വെളിപ്പെട്ടു. ഹല്ലേലൂയ. ആ പ്രവൃത്തി എന്ത് ചെയ്തു? ആമേൻ അവന്റെ ജീവിതത്തില് ആമേൻ ഹല്ലേലൂയ അനുഗ്രഹങ്ങളെ നന്മകളെ ആമേൻ നൽകി കൊടുക്കുവാനിടെ. ഇനി തിരുവചന സന്ദേശം ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരോട്, നിങ്ങൾ വിശ്വാസത്തോട് നിലനിൽക്കുന്നെങ്കിൽ ആമേൻ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയും. ഹല്ലേലൂയ താമസിച്ചു പോയെന്നോ അല്ലെങ്കിൽ ഹല്ലേലൂയ നീണ്ടു പോയെന്നോ ആമേൻ എന്നൊന്നും ചിന്തിക്കാതെ ദൈവത്തിന്റെ സന്നിധി ഒന്നുകൂടെ ഒന്ന് വിശ്വാസം അടുത്തു വരുവാൻ ആമേൻ നിങ്ങൾക്കിടയാകട്ടെ. നിങ്ങൾ അത്ഭുതങ്ങളെ കാണുവാനിടയാകും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഒന്ന് സഹായിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.